എന്നെ തല്ലിയവളെ ഞാൻ വെറുതെ വിടൂന്നാണോ സനീഷേട്ടന്റെ വിചാരം?
എടി, നീ എത്രയും പെട്ടെന്ന് അവനെ വളച്ചെടുക്കാൻ നോക്ക്. അല്ലെങ്കിലേ കൂടും കുടുക്കയും പെറുക്കി നമ്മൾ ഇവിടുന്ന് ഇറങ്ങേണ്ടി വരും.
അയ്യോ, നല്ല പനിയുണ്ടല്ലോ. ഇനിയിപ്പോ എന്ത് ചെയ്യും? രജിതെ പ്ലീസ്, സനീഷിനൊന്ന് വിളിക്ക്.
ഈ പാതിരാത്രി നിന്റെ ഒപ്പം സനീഷേട്ടൻ എവിടെയാണെങ്കിലും പറഞ്ഞു വിടാൻ ഞാൻ തയ്യാറല്ല.
പോലീസുകാരുടെ കാവലില്ലെങ്കിലും പോലീസ് സംരക്ഷണയല്ല വസുധയുടെ കഴിയുന്നത്. അയിനുവിന്റെ അച്ഛൻ വന്ന് മോൾ എവിടെയെന്ന് ചോദിച്ചാ ഞാനത് ഉത്തരം പറയും. അയാൾ വെറുതെ ഇരിക്കോ? ഇനിയിപ്പോ എന്താ ചെയ്യാ? ഒരു വഴിക്കല്ല, പല വഴിക്കാ എനിക്ക് കഷ്ടകാലം വരുന്നത്.
നീയൊന്ന് അടങ്ങ്, നമുക്ക് നോക്കാം.
നോക്കി കണ്ടുപിടിക്കാൻ ഇതെന്താ ചെമ്പുകലോ? അല്ല, അവരെവിടെ പോയെന്ന് നിനക്കറിയില്ലേ?
എനിക്കെങ്ങനെ അറിയാം?
ഇത് പിടിച്ചേ.
ആ,
ആ, ഞാൻ മോളെ വിളിച്ചോണ്ട് പോകാൻ വന്നതാ.
ആ
അയിനുനൊന്ന് വിളിക്കോ? അല്ല, മോളെ ഒന്ന് വിളിക്കോ പ്ലീസ്.
ആ.
എന്താ
ആ കുട്ടിയെ സുഖമില്ലാണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കുവാ.
എന്താ എന്താ പറഞ്ഞേ? എൻ്റെ മോക്ക് എന്ത് പറ്റി? ആരാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്?
വസുധ.
കൂടെ വേറെ ആരെങ്കിലും പോയായിരുന്നോ?
ഇല്ല.
ഏത് ഹോസ്പിറ്റലിലോട്ടാ കൊണ്ടുപോയത്? അതെങ്കിലും ഒന്ന് പറയ്.
സത്യമായിട്ടും അറിയില്ല Giri, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല.
ഇന്നലെ രാത്രി ഒരു 12 മണിയായി കാണും കുട്ടി എടുത്തോണ്ട് പോകുന്നത് ഞാൻ കണ്ടു. ഞാൻ ചോദിച്ചിട്ടൊന്നും പറഞ്ഞില്ല. ഇവിടെ അടുത്തുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണും.
താനിത് സനീഷിനെ അറിയിച്ചില്ലേ?
ഇല്ല.
ഏതെങ്കിലും ആശുപത്രി കൊണ്ടുപോയി ചികിത്സാ പിഴവ് മൂലം എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങളൊക്കെ ഒരു മനുഷ്യനാണോ? പാതിരാത്രി സുഖമില്ലാത്തൊരു കുട്ടിയെ കൊണ്ട് ഒരു സ്ത്രീ തനിച്ചിവിടെ നിന്ന് ഹോസ്പിറ്റലിൽ പോകുമ്പോ അവരെ തനിച്ചിവിടാൻ തോന്നിയ നിന്റെ മനസ്സുണ്ടല്ലോ, അത് അപാരം തന്നെ.
ദാ ഈ മരുന്ന് വാങ്ങിക്കൊണ്ട് വരണേ. എന്താ മോന് പനിയുണ്ടോ?
ഉണ്ടെന്ന് തോന്നുന്നു.
ആ ചൂടുണ്ടല്ലോ. ഡ്യൂട്ടി ഡോക്ടർ റൂമിലുണ്ട്, ഒന്ന് കാണിച്ചേക്ക്. ഇപ്പോഴത്തെ പനിയാ, സൂക്ഷിക്കണം. ദാ ഈ മരുന്ന് പുറത്തുനിന്ന് വാങ്ങണം, മോക്കുള്ളതാ.
ഈശ്വര, പൈസ ഇല്ലാത്ത സമയത്ത് എങ്ങനെയാ പുറത്തുനിന്ന് വാങ്ങുക? ചേച്ചി, മോളെ ഒന്ന് നോക്കിക്കോണേ.
ആ
ഞാൻ മോനെ ഒന്ന് ഡോക്ടറെ കാണിച്ചിട്ട് വരാം.
ആ ശരി, പോയിട്ടോ.
വാ, ചെരുപ്പിട്. വാ.
ആ വരൂ.
ഇരിക്ക.
എന്താ മോനെ, എന്തു പറ്റി മോനെ?
2 ദിവസം കൊണ്ട് ഇവന് നല്ല പനിയുണ്ട്.
ഞാനൊന്ന് നോക്കട്ടെ. എന്തായാലും പേടിക്കണ്ട, ഞാനൊന്ന് പരിശോധിക്കാം. വയസ്സ്?
5.
ചുമയുണ്ടോ
ആ, ഇടയ്ക്കിടയ്ക്ക്.
മോനെ? ശ്വാസം ഒന്ന് വലിച്ചേ, ശരിക്കും വലിച്ചേ. പേടിക്കാനൊന്നുമില്ല, ഇപ്പോഴത്തെ വൈറൽ ഫീവറാ. ദാ ഈ മരുന്ന് വാങ്ങിക്കണം. ഇവിടുത്തെ ഫാർമസി ഇല്ല, പുറത്തൊരു ഫാർമസി ഉണ്ട്, അവിടെ നിന്ന് വാങ്ങിച്ചാൽ മതി.
ശരി
മോനെ ഓക്കെ അല്ലേ? മരുന്ന് കഴിക്കണേ, പെട്ടെന്ന് സുഖമാവും. ശരി, ആ ഓക്കെ.
ശരി ഡോക്ടർ. മോൻ കയറി കിടന്നോ. ചേച്ചി, ഒരു 10 മിനിറ്റ്, ഞാൻ ഈ മരുന്നൊന്ന് പുറത്തു പോയി വാങ്ങിച്ചിട്ട് വേഗം വരാം. ചേച്ചി മക്കളെ ഒന്ന് നോക്കിക്കോണേ.
ആ ശരി.
മോനെ, ഒരിടത്തും പോവല്ലേ, അയിനു ചേച്ചിയുടെ അടുത്ത് തന്നെ ഉണ്ടാവണം. അമ്മ മരുന്ന് വാങ്ങിച്ചിട്ട് ഇപ്പൊ വരാം.
സച്ചു, ചേച്ചി, ഞാൻ ഇത്തിരി വെള്ളം എടുക്കാണേ.
ആ ആ എടുത്തോ.
മോനെ എണീക്ക്. ആ ആ ആ കിടന്നോ മോളെ. അയിനു എണീക്ക്. മോളെ മോളെ വാ, മരുന്ന് കുടിക്കാം വാ. കുടിക്ക്. കിടന്നോ.
കൊച്ചെ, നിന്നെ സഹായിക്കാൻ വേറെ ആരുമില്ലേ? നിന്റെ ഭർത്താവ് വന്നില്ലേ?
ഇല്ല.
അതെ, ഈ സിറപ്പൊന്ന് വാങ്ങണേ, മോനുള്ളതാ.
ഞാൻ വാങ്ങിക്കൊണ്ടുവരാം.
വേണ്ട, എൻ്റെ കയ്യിൽ കാശുണ്ട്.
അത് സാരമില്ല, കൈയിരിക്കട്ടെ.
അച്ഛാ.
ആ മോളെ വാ. എങ്ങനെയുണ്ട്? കുറവുണ്ടോ? കുഴപ്പമൊന്നുമില്ലല്ലോ? മോളെ കിടക്ക പതുക്കെ. ഇപ്പോ ഡോക്ടർ എന്ത് പറഞ്ഞു?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇന്നലെ രാത്രി ഞാൻ ആകെ പേടിച്ചുപോയി.
ഐനൂൻ അങ്ങനെയാണ്. പനിയോ മറ്റെന്തെങ്കിലും അസുഖം വന്നാൽ ആദ്യമേ തന്നെ കിടക്കും. ബുദ്ധിമുട്ടായല്ലേ?
ഏയ്, ഒരിക്കലുമില്ല.
സാറേ, എന്തായാലും നട്ടപ്പാതിരയ്ക്ക് ഭാര്യയും കുട്ടികളും ഒറ്റയ്ക്ക് വിട്ടത് മോശമായിപ്പോയി. ഈ കൊച്ചിതുവരെ ഒരു പോളെ കണ്ണടച്ചിട്ടില്ല.
രാത്രിയിൽ എങ്ങനെ ഇവിടെ എത്തിയത്?
ഒരു ഓട്ടോ കിട്ടി.
എങ്കിലും എന്നെ ഒന്ന് വിളിച്ച് പറയായിരുന്നല്ലോ. അയിനുൻ്റെ എൻ്റെ നമ്പർ ഉണ്ടായിരുന്നല്ലോ.
ആ അയിനുനപ്പോ സംസാരിക്കാൻ പറ്റുന്നൊരവസ്ഥയായിരുന്നില്ല.
മോളെ കിടന്നോ, അച്ഛൻ മരുന്ന് വാങ്ങിച്ചിട്ട് ഇപ്പൊ വരാവേ. മോള് കിടന്നോ.
സനീഷേട്ടാ, ഇന്നെന്താ അത്ര നേരത്തെ?
അത് ഒരു സൈറ്റ് ഇൻസ്പെക്ഷൻ ഉണ്ട്.
അല്ലാതെ ഹോസ്പിറ്റലിലോട്ടൊന്നല്ലല്ലോ പോന്നേ.
ഹോസ്പിറ്റലോ? ഞാനെങ്ങും പോകുന്നില്ല. പിന്നെ ഏത് ഹോസ്പിറ്റലെന്ന് വെച്ചാ പോകുന്നേ?
ഇൻസ്പെക്ഷൻ ഏത് സൈറ്റാണെന്ന് എൻ്റെ അച്ഛനെ വിളിച്ചാ ഒരു സെക്കൻഡ് കൊണ്ട് എനിക്കറിയാൻ പറ്റും.
നിനക്കെന്നെ തീരെ വിശ്വാസമില്ലേ?
അല്പം പോലും വിശ്വാസമില്ല. അവള് വന്നതി പിന്നെ നിങ്ങൾ പഴയ ആളെ അല്ല.
രചിതേ, കുറച്ച് ദിവസമായിട്ട് നീ എന്നെ വല്ലാതെ ടോർച്ചർ ചെയ്യുന്നുണ്ട്. ഒരിത്തിരി സമാധാനം എനിക്ക് തരുമോ?
എനിക്ക് മനസ്സമാധാനം പോയിട്ട് ദിവസങ്ങളായി. പിന്നെ നിങ്ങൾക്ക് ഞാനെങ്ങനെ മനസ്സമാധാനം തരും? എനിക്ക് മനസ്സമാധാനം കിട്ടണമെങ്കിൽ അവൾ ഇവിടുന്ന് പോണം.
എടാ, ഇന്നലെ മുതൽ നിന്റെ മകനെയും കാണുന്നില്ല. നീ എന്താ അവനെ അന്വേഷിക്കാത്തത്? അത് മറന്നുപോയോ?
മറന്നതല്ല, എങ്ങോട്ടും തിരിയാൻ ഒരു സ്വാതന്ത്ര്യമില്ല.
എനിക്ക് മനസ്സിലാവും നിന്റെ അവസ്ഥ. എന്നാലും നിന്റെ കുഞ്ഞിനെ നമുക്ക് അന്വേഷിക്കണ്ടേ?
എല്ലാ ഹോസ്പിറ്റലിലൊന്ന് പോയി നോക്കാം.
മോനെ, ഒരു തഞ്ചത്തിൽ നിൽക്കണം. നിനക്ക് പെട്ടെന്ന് ഈ കുടുക്കിൽ നിന്ന് ഊരാൻ അതേ മാർഗമുള്ളൂ. എടാ, വസുധ നിന്നെ രക്ഷിച്ചതാ, അത് ഓർമ്മ വേണം, എപ്പോഴും ഓർമ്മ വേണം. വസുധ നിന്നെ വേണ്ടാന്ന് വെക്കും, പക്ഷെ രജിത നിന്നെയും കൊണ്ടേ പോവും. അതിനെ ആന പിടിച്ചാലും അങ്ങനെ ചെയ്യൂ.
ഛേ,
നാളെ നമുക്ക് വീട്ടിൽ പോവാം. ആ, ഇതെന്താ ഇത്രയും സാധനങ്ങള്?
മാറി ഉടുക്കാൻ പോലും ഒന്നും എടുക്കാതെ വന്നതല്ലേ, അതുകൊണ്ട് ഒരു ഉദ്ദേശത്തിൽ ഞാനങ്ങ് വാങ്ങിച്ചു.
ഹായ്.
ഞാൻ ഫുഡ് വാങ്ങിയിട്ടുണ്ട്. താൻ പോയി കുളിച്ച് ഫ്രഷായിട്ട് വാ, എന്നിട്ട് ഒരുമിച്ചിരുന്ന് കഴിക്കാം.
ഹായ്, സൂപ്പർ.
ചെല്ല.
മോള് വാ.
എങ്ങനെയാ മോന് ഇഷ്ടപ്പെട്ടോ ഡ്രസ്സൊക്കെ?
ആ
ആ, പിന്നെ എന്തൊക്കെയാ മോൻ്റെ അസുഖം കുറവുണ്ടോ?
ആ.
ഏ, മിടുക്കനായല്ലോ. ആ, ഇപ്പോ നന്നായിട്ടുണ്ട്.
അച്ഛൻ വന്നപ്പോ മോന്റെ അസുഖമൊക്കെ മാറിയല്ലേ? നടക്കട്ടെ നടക്കട്ടെ.
ആ, ഇഷ്ടമായോ? അപ്പോഴേ സുന്ദരനായി. ആ, കൊള്ളാവോ? ഏ, മോന് പനിയായിട്ട് താനിപ്പോഴാണോ വരുന്നേ?
എന്തുപറ്റി മോനെ?
സച്ചുവിനും പനിയാ. അയിനുവിൻ്റെ അടുത്ത് കിടന്ന് മോനും കിട്ടിയതായിരിക്കും.
നീ എന്താ ഈ വേഷത്തില്?
ഈ വേഷത്തിനെന്താ കുഴപ്പം?
നീ ഇങ്ങനത്തെ വേഷമൊന്നും ധരിക്കാറില്ലായിരുന്നല്ലോ.
മറ്റുള്ളവരുടെ ഇഷ്ടം നോക്കി വസ്ത്രം ധരിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആ സമയമൊക്കെ മാറി.
ഗിരി ഇവിടെ നിൽക്കുന്ന ധൈര്യത്തിലാണോ നീ സംസാരിക്കുന്നത്?
Giri നിന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
Giri, മോളെ ഇന്ന് കൊണ്ടുപോകണോ?
അതിന് ഡിസ്ചാർജ് ആയില്ലല്ലോ.
ആ, ഞാനെൻ്റെ മോനെ ഈ ഹോസ്പിറ്റലിൽ നിന്ന് മാറ്റുക.
എങ്ങോട്ട്?
ഇതിലും സൗകര്യമുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിലോട്ട്.
സച്ചുവിന്റെ അസുഖം ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. വേറെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നും ഇപ്പൊ ഇല്ല.
അത് നീയാണോ തീരുമാനിക്കുന്നത്?
അതെ, പാതി രാത്രിയില് ഞാൻ ഒറ്റയ്ക്ക് ഈ കുഞ്ഞുങ്ങളുമായി ആശുപത്രിയിലേക്ക് വന്നപ്പോ കൂടെ ആരും ഉണ്ടായിരുന്നില്ലല്ലോ.
കുട്ടികൾക്ക് സുഖമില്ലായിരുന്നതും നീ ഇങ്ങോട്ട് വരുന്ന കാര്യവും എന്നോട് ആരും പറഞ്ഞില്ല.
നിങ്ങളുടെ ഭാര്യ നിങ്ങളോടത് പറയാൻ സമ്മതിച്ചില്ല. വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാ കൂട്ടിരിക്കാൻ നിങ്ങളുടെ ഭാര്യ വരുമോ?
ആ, നിനക്കൂടെ എന്താ ജോലി? നീ സച്ചൂട്ടനല്ലേ പ്രസവിച്ചത്, അല്ലാതെ ഈ കുട്ടിയല്ലല്ലോ. ഏത് ആശുപത്രിയിലായാലും സച്ചൂട്ടന് നീ കൂട്ടിരിക്കണം.
അതിനിപ്പോ സച്ചുവിന് അസുഖം കുറവുണ്ടല്ലോ.
എന്റെ മകൻ ധർമാശുപത്രിയിൽ കിടക്കേണ്ടവനല്ല. മോനെ വാ, നമുക്ക് പോവാം.
ഏയ്.
ഞാൻ എങ്ങോട്ടും വരുന്നില്ല. എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല. എന്റെ പനിയൊക്കെ മാറി.
സച്ചു പറയുന്ന കേക്ക്.
ആരെ കാണിക്കാനാ നിങ്ങളുടെ ഈ ഷോ? കുഞ്ഞിനെ നോക്കാൻ വന്നിരിക്കുന്നു. നിങ്ങളും ആ രജിതയുള്ളിടത്ത് എന്റെ മകനെ തനിച്ചാക്കാൻ എനിക്ക് മനസ്സില്ല. ഇതിൽ കൂടുതൽ ഞാൻ പറയും മുമ്പ് നാട്ടുകാരുടെ മുന്നിൽ നാണം കെടണ്ടെങ്കിൽ ഇവിടുന്ന് പോവാം.
ദേ
ഒരച്ഛൻ വന്നിരിക്കുന്നു.
കഥ ഇവിടെ തുടങ്ങുന്നു. മകളെ കൊണ്ടുപോകുവാൻ എത്തിയ Giri ആരോപണങ്ങൾക്ക് വിധേയനാകുമ്പോൾ സംഭവിക്കുന്നത് എന്ത്? ഈ അപമാനം സനീഷ് എത്ര നാൾ താങ്ങും? അടികൾക്ക് തിരിച്ചടി നൽകി വസുധ മുന്നേറുമ്പോൾ വരാൻ പോകുന്നത് പൂരങ്ങളുടെ പൊടിപൂര കാഴ്ച. കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.